അദ്ദേഹത്തിന്റെ പേര് പറയാതെ ഗോപൻ സ്വാമിയുടെ പേര് പറഞ്ഞ് ചില യുവാക്കൾ രംഗത്തിറങ്ങുന്നു. ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായിട്ടാണ് അനീഷ് എന്ന നെയ്യാറ്റിൻകര സ്വദേശി അനീഷ് എന്ന യുവാവ് വീടിന്റെ പരിസരത്ത് വലിയ രീതിയിലുള്ള പരാക്രമം നടത്തിയത്. 3 യുവാക്കളെ ആക്രമി
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? ഗോപൻ സ്വാമി സമാധിയായി സമാധിയായി എന്ന് ആ വീട്ടുകാർ പറഞ്ഞപ്പോ നിങ്ങളിൽ എത്ര പേര് വിശ്വസിച്ചു? ഗോപൻ സ്വാമി ദൈവമാണെന്ന് പറയുമ്പോ നമ്മൾ അതാണ് ഇപ്പൊ നിങ്ങൾക്ക് തീരുമാനമായില്ലേ? ആത്മാവ് ശരീരത്തിൽ കയറിയിട്ട് ആളുകളെയൊക്കെ ഓടിച്ചാടി നടന്ന് ആക്രമിക്കുന്ന ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങി. ഇനി എന്ത് തെളിവ് വേണം? ഇതാണ് നമ്മുടെ നാടിന്റെ പോക്ക്. ഇനിയിപ്പോ ആർക്കും പറയാൻ പറ്റത്തില്ല. കാരണം ഗോപൻ സ്വാമി സമാധിയായി ഇപ്പൊ നമുക്ക് പറയാതുണ്ട്. ഈ കമന്റ്സുകളിലൊക്കെ കണ്ടായിരുന്നു ഗോപൻ സ്വാമി കളി തുടങ്ങി. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. ഒരു 2 ദിവസം മുമ്പ് അവരുടെ ഫാമിലിയുടെ ഒരു ഇന്റർവ്യൂ, അതിന്റെ കൂടെ 1-2 വേറെ വ്യക്തികളും കൂടിയുണ്ട്. അപ്പൊ അവരെല്ലാവരും കൂടി കുത്തിയിരുന്ന് ഗോപൻ സ്വാമി സമാധിയായത് എല്ലാവർക്കും ഇപ്പോ നിങ്ങൾ എല്ലാവരും വിശ്വസിച്ചോ? ഈ ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങളെ വിശ്വസിച്ചില്ല. അതിന് കുറേ കാരണങ്ങളൊക്കെ അവർ നിരത്തിക്കൊണ്ട് തന്നെയാണ് ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു മനസ്സിനൊരു സ്വസ്ഥത കിട്ടില്ല. ഇജാതി ആളുകളും നമ്മുടെ നാട്ടിലുണ്ടല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം ഓരോ വ്യക്തികൾക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്. പക്ഷെ വിശ്വാസം മൂത്ത് ഒരുമാതിരി അന്ധവിശ്വാസമാകുമ്പോൾ ആ അന്ധവിശ്വാസം ഈ മനുഷ്യരുടെ ഇടയിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനുവേണ്ടി അവർ പറയുന്ന കാരണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയണമെന്ന് തോന്നും. അവരവിടെ ഇരുന്ന് പറയട്ടെ, അത് അവരുടെ ഒരു സമാധാനത്തിന് വേണ്ടിയായിരിക്കാം. ഇപ്പോൾ അവരുടെ വീട്ടിൽ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മരിച്ചു എന്നാ പറയാൻ പറ്റത്തുള്ളൂ, കാരണം നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. ഇപ്പൊ നോർമലി ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് സമാധി എന്ന, സോറി, ഞാൻ ദേ സമാധി പിടിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ നമ്മൾ മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഇന്റർവ്യൂവിലെ കുറേ ആളുകൾ പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് അവരുടെ മകൻ പറയുന്നത് കേട്ടു, ആളുകൾ കളിയാക്കുന്നുണ്ട്, തമാശയായിട്ട് കാണുന്നുണ്ട്. ഞാൻ അവരുടെ വിശ്വാസങ്ങളെ ഒന്നും കളിയാക്കി പറയുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് കുറച്ച് സംശയങ്ങളാണ്. കാരണം നമ്മുടെ ഈ സംശയങ്ങളൊക്കെ നമ്മൾ ഇപ്പൊ തന്നെ തീർത്തു പോയില്ലെങ്കിൽ ഇത് ഒരു ശീലമായി പോകുന്നേ. ആര് മരിച്ചാലും എങ്ങനെയൊക്കെ പ്രശസ്തി നേടാം, അല്ലെങ്കിൽ നാലാളുടെ മുമ്പിൽ ഇതൊക്കെ വെച്ച് എങ്ങനെ കാശുണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ച് എല്ലാവരും കെട്ടും കിടക്കെടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ലോകം തന്നെ എങ്ങോട്ട് പോകും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അച്ഛൻ ഇവർക്കൊരു ക്ഷേത്രമുണ്ട്, അതിന്റെ ഇതൊരു ട്രസ്റ്റാണ്. ഇതിൽ നിന്ന് എന്ത് വരുമാനം വന്നു കഴിഞ്ഞാലും ഇവരുടെ ഉപജീവന മാർഗമായി ഉപയോഗിക്കാൻ പറ്റില്ല, ട്രസ്റ്റിനാണ് കിട്ടുക, ട്രസ്റ്റ്. അപ്പൊ നമുക്ക് ഒരു അടുത്ത സംശയമാണ്, ഈ ട്രസ്റ്റിൽ ആരൊക്കെയാണ് മെമ്പേഴ്സ്? അപ്പൊ ആ ഇന്റർവ്യൂവിൽ ഒരു പേപ്പറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ട്രസ്റ്റിലുള്ളത് ഇവരെ വീട്ടിലെ ആളുകൾ തന്നെയാണ്.
അമ്മയും മക്കളും ഇവരൊക്കെയാണ് ട്രസ്റ്റ്. അപ്പൊ ആ ട്രസ്റ്റിൽ വരുന്ന വരുമാനം എന്ത് പരിപാടിക്കാണ് ഇവർ ഉപയോഗിക്കാൻ പോകുന്നത്? ആ ട്രസ്റ്റിൽ വരുന്ന വരുമാനം കൊണ്ട് ഇവര് മേ ബി നാട്ടിലുള്ള പാവങ്ങളെ സഹായിക്കുമായിരിക്കും, അല്ലെങ്കിൽ വല്ല വിദ്യാഭ്യാസമില്ലാതിരിക്കുന്ന കുട്ടികളെ സഹായിക്കുമായിരിക്കും, അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിരിക്കും. കാരണം പണ്ട് ഇവർ ചെയ്തിരുന്നത് രണ്ട് പശുക്കളെ വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന കുറെ അവരുടെ ക്ഷേത്രത്തിന് വേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ വരുമാനം അങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ പശുക്കളെ വളർത്തി മുന്നോട്ട് പോകുന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അവരുടെ വിശ്വാസം അതാണെങ്കിൽ it's okay. പക്ഷേ ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
സ്വാഭാവിക മരണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും അടുത്ത കെമിക്കൽ പരിശോധനയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ സാധു കുടുംബം പറഞ്ഞ കാര്യങ്ങളാണ് സത്യമെന്ന് അതിൽ വന്നിരിക്കുന്നത്. രണ്ടാമത് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവരുടെ ഉപജീവന മാർഗമെന്നാണ് എല്ലാ ചാനലിലൂടെയൊക്കെ ഇപ്പൊ പറയുന്നത്.
അപ്പൊ ഞാൻ മാത്രമല്ല, എല്ലാ ചാനലിലും എല്ലാവരും പറയുന്നത് ഇപ്പോ ഈ ഒരു ക്ഷേത്രവും പരിപാടികളും എല്ലാം ഇവരുടെ ഒരു ഉപജീവന മാർഗം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ടാണ് അവർ വന്ന്, ഞാൻ പറഞ്ഞില്ലേ, പശുവിനെ വളർത്തിയാണ് അവർ ജീവിക്കാൻ പോകുന്നത്, അല്ലാതെ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടല്ല എന്ന് പറയുമ്പോഴും ആ ട്രസ്റ്റിൽ ആരാണ് അംഗങ്ങൾ, അതൊക്കെ ഒരു ചോദ്യം തന്നെയാണ്.
പക്ഷെ അവരുടെ ഭക്തി മാർഗത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ രണ്ട് പശു ഉണ്ടായിരുന്നു, ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു. ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി രണ്ട് പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഉപജീവന മാർഗം. 2019-ൽ ഇതൊരു
ഞാൻ ഒന്ന് ഫാസ്റ്റ് അടിക്കുന്ന കേട്ടോ, ചേട്ടൻ ഇങ്ങനെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ലാഗടിപ്പിക്കുകയാണ്. അപ്പൊ ഒന്ന് ഫാസ്റ്റ് അടിച്ച് നമുക്ക് പോവാം.
ട്രസ്റ്റ് ആയിരുന്നു. അത് ഗോപസ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റാണ്. അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ട്രസ്റ്റിന്റെ വക സ്ഥലം.
അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം, ഓക്കെ, നമ്മൾ പറഞ്ഞ കാര്യമാണ് ഇത് പറയുന്നത്. അപ്പൊ അതിൽ പ്രത്യേകിച്ച് ഇങ്ങനെയൊന്നുമില്ല, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും പറയുന്നു. പക്ഷെ ഇതിലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. നമ്മുടെ ആദ്യത്തെ നമ്മുടെ അമ്മച്ചി പറയുന്നതും മകൻ പറയുന്നതും അതൊക്കെ ശരിക്കും കേട്ടോ നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. ഈ സമാധി എന്ന് പറയുന്ന വാക്കിൽ നിന്ന് അവർക്ക് അങ്ങോട്ട് വിട്ടു പോരാൻ അങ്ങോട്ട് തോന്നുന്നില്ല, അതിൽ തന്നെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുവാണ്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റാളുകൾ കൂടി നിൽക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പോഴും തലയ്ക്ക് വെളിവില്ലാത്ത ആളുകൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടല്ലോ എന്ന് നമ്മൾ അറിയാതെ ചിന്തിച്ചു. എന്തൊക്കെയാണ് ഒരു സാധാരണ മനുഷ്യനെ ജീവിച്ച്, അതായത് കുട്ടികളും ഭാര്യയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി മരിക്കുമ്പോൾ അതിന് സമാധി എന്ന് പറയോ? അങ്ങനെയാണോ ഒരു വ്യക്തി അങ്ങനെയാണോ സമാധിയാകുന്നത്? നമുക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. പക്ഷെ പല ന്യൂസുകൾ കേട്ടത്, നമ്മൾ പല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ചോദിച്ചറിഞ്ഞത് എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ഈ സമാധി എന്ന് പറയുന്നതൊക്കെ വളരെ ഭക്തിമാർഗത്തിൽ മാത്രം ജീവിച്ച് അങ്ങനെയൊക്കെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതിനുവേണ്ടി കുറേ പ്രിപ്പയർ ചെയ്ത് അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അങ്ങനെ സമാധിയാകോ? അല്ലെങ്കിൽ ഇപ്പൊ ഇവരെന്നെ പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ലാത്തിരുന്നൊരു മനുഷ്യൻ നടന്നു പോയി ഇന്ന സ്ഥലത്ത് ഇരുന്നാണ് സമാധി ആയിരുന്നൊക്കെ വീട്ടുകാർ പറയുന്നത്. ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മറ്റൊരു ഭാഗം കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇപ്പൊ കേൾപ്പിക്കുന്നില്ല. അതില് ഇവരുടെ കൂടെ ഇരുന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ പറയുവാണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ എഴുതിയിട്ടുണ്ട് ഗോപൻ സ്വാമി സമാധിയായതാണ്. ഒരിക്കലും ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും, ഇൻക്ലൂഡിങ് ഈ മനുഷ്യ വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണെങ്കിലും സമാധിയായി എന്ന് ഒരു ഡോക്ടർമാരും എഴുതില്ല. അത് ന്യൂ മീഡിയ നന്നായി ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സമാധി എന്ന് പറയുന്ന വാക്കാണ് ഇവിടെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട്. എന്തെങ്കിലും ആവട്ടെ, ഒരു മനുഷ്യൻ മരിച്ചു, വീണ്ടും അയാളെ, എനിക്ക് എൻ്റെ അഭിപ്രായം പറയാന്നുണ്ടെങ്കിൽ നമ്മൾ പറയത്തില്ലേ വിശ്വാസത്തെ വിറ്റ് ജീവിക്കുന്ന പരിപാടി, ആ പരിപാടികൾ എല്ലാവരും നിർത്താ. മരിച്ചുപോയ ആളുകൾ മരിച്ചുപോയി എന്നാൻ തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അയാൾ എവിടെയും തിരിച്ചു വരാനോ അല്ലെങ്കിൽ അയാളുടെ ആത്മാവ് ഒന്ന് മറ്റൊരാളിൽ അങ്ങനത്തൊന്നും വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ അല്ല. ഇജാതി അന്ധവിശ്വാസങ്ങൾ ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിടാതിരിക്കുക. ഇതുപോലെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. അതൊരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഒരു വിശ്വാസങ്ങളെയും നമ്മൾ തച്ചുടയ്ക്കുന്നതല്ല. പക്ഷെ ജനങ്ങളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ഇപ്പൊ കണ്ട ഒരാള് മരിച്ച് അയാളുടെ ആത്മാവ് വന്നു എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ പരത്തി ആളുകളെ വട്ടന്മാരാക്കാതിരിക്കുക. ഒരാൾ കുറയും, അത് പിന്നെ രണ്ടാളിലേക്ക് ചെല്ലും, പിന്നെ അതങ്ങോട്ടൊരു വിശ്വാസമായി മാറുകയാണ്. പിന്നെ എങ്ങനെ മരിച്ച വ്യക്തിയാണെങ്കിലും ഇനി സമാധിയോ എന്ത് തന്നെയാണെങ്കിലും അവരെ അങ്ങോട്ട് ദൈവമായി അങ്ങോട്ട് അങ്ങനെ ഒരു പരിപാടി നടക്കാനും പോകുന്നു. അല്ല, നമ്മുടെ ഗോപൻ സ്വാമിയുടെ വീട്ടുകാർ എന്ത് ചെയ്താലും നമുക്ക് പ്രശ്നമില്ല കേട്ടോ. പക്ഷെ ഇത് ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്ന് ഇജാതി ന്യൂസുകൾ പരത്തുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നാളെ അത് നമ്മുടെ സമൂഹത്തിനൊരു ബുദ്ധിമുട്ടാകും. അതിൽ ഒരു സംശയം വേണ്ട. ഇതുപോലെയാണ് ഓരോ ആൾ ദൈവങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുന്നത്. നമ്മളിപ്പോ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണ്ടേ? ഇജാതി അന്ധവിശ്വാസങ്ങൾ മാറ്റിവെച്ച് ലൈഫ് എല്ലാവരും അടിപൊളിയായി മുന്നോട്ട് പോകട്ടെ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരാം. ഇതിന്റെ പേരിൽ ആരും എന്നെ പൊങ്കാലിടാൻ വരണ്ട, ഞാൻ എൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും വേഗം നമ്മുടെ കമന്റ് ബോക്സിൽ അങ്ങോട്ട് നിരത്തിക്കോളൂ. സബ് ചെയ്യാത്ത ആളുകൾ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.